ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചക്കുപ്പേരി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ നമ്മൾ ചക്ക മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ചക്ക മുറിച്ച് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് ഒരു പകുതിയായിരുന്നു. അപ്പോൾ ഇതാ വേറൊരു ചക്ക കൂടി നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചക്കയും പിന്നെ ഒരു ചക്കൻ്റെ പകുതിയാണ് നമ്മൾ ഉപ്പേരിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ചക്കൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായി കഴുകിയതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചക്കയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഇതാ വെളുത്തുള്ളി അതേപോലെ തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇവിടെ ഉരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതേപോലെ തന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെന്തിക്കണം നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കത്തിയായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്, നല്ല വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചക്ക ഒരു അരിപ്പക്കൊട്ടയിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കലാന്ന്. അപ്പോൾ വെള്ളം വാർന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കുക്കറിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ചക്കൊക്കെ നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്ക ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞ് വെച്ച ആ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ മൂന്ന് ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി ഇതാ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ ചക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ല ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമ, ബൈ.